രായിരം പാടിയുറക്കാം, താലോലമാട്ടിയുറക്കാം, അരുതെന്നു ചൊല്ലുമോ നീ വിണ്ണിലെ രാജകുമാരാ, വിണ്ണിലെ രാജകുമാരാ.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ. ദേവനാദം കേട്ടു ആമോദരാ.
വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും പ്രോമിസ് ഓഫ് the day എന്ന ഇന്നത്തെ വചനധ്യാനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം സ്വാഗതം. ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വചനധ്യാനത്തിലേക്ക് പ്രവേശിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള വചനധ്യാനത്തിനായിട്ട് ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് പുതിയ നിയമത്തിലെ ആദ്യത്തെ പ്രവചനവാക്യമാണ്. മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. യോസെഫിന് ദൈവത്തിൻ്റെ ദൂതൻ നൽകുന്ന ജനിപ്പാനിരിക്കുന്ന കുഞ്ഞിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്നിതാണ്. ജനിക്കുന്ന കുഞ്ഞ് ശിശു യേശു കർത്താവ് തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ്. എന്താണ് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്ക് നൽകുന്ന സന്ദേശം? നമുക്കൊരു രക്ഷകനുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഏത് പാപത്തിൻ്റെ കുഴിയിലാണെങ്കിലും ആ കുഴിയിൽ നിന്ന്, ആ തകർന്ന അവസ്ഥയിൽ നിന്ന്, ആ കരകയറാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്ന് കർത്താവിന് നമ്മളെ കരകയറ്റാനായിട്ട് കഴിയും എന്നുള്ളതും അവൻ അതിന് മതിയായവനാണ് എന്നുമുള്ള ഒരു സന്ദേശമാണ് ഇതിനകത്ത് നമുക്ക് നൽകുന്നത്. ഈ രക്ഷകനായ അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നതായ യേശുവിനെക്കുറിച്ച് 22-ാമത്തെ വാക്യം മത്തായി 1:22 പറയുന്നത് ഈ കുഞ്ഞിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ രക്ഷകൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അപ്പോൾ ഈ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന കുഞ്ഞ് അല്ലെങ്കിൽ ആ വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണ്? കന്യകയാൽ ഒരു ജന്മമെടുക്കുന്നതായിട്ടുള്ള, ഈ ഭൂമിയിൽ പിറക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അതായത് പുരുഷ സ്പർശം ഏൽക്കാത്ത, വേറെ തരത്തിൽ പറഞ്ഞാൽ പാപത്തിൻ്റെ യാതൊരു വിധമായിട്ടുള്ള ആ ബന്ധങ്ങളും ഉണ്ടാകാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ജനിക്കുന്ന ശിശുവാണ് രക്ഷിക്കുന്നതായ കർത്താവ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് യേശു പാപരഹിതനായിരുന്നു എന്നുള്ളതാണ്. പാപം അവനിൽ ഒട്ടും ഇല്ല എന്നുള്ളത് സത്യസന്ധമായ സംഗതിയാണ്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിൽ പോലും നമുക്ക് ആ ഒരവസ്ഥ കാണാൻ പറ്റത്തില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നത് പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്നാണ്. എന്നാൽ ഇവിടെ ഇതാ ഒരു കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായിത്തീർന്നു. അവൻ പാപരഹിതനായിരുന്നു. രണ്ട്, അവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എപ്പോഴും വസിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ ഭാഗത്ത് പറയുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാമെന്ന രക്ഷകൻ ഇമ്മാനുവേലാണ്, മനുഷ്യരോടുകൂടെ വസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഈ കൂട്ടായ്മയെ, ഈ ദൈവിക ബന്ധത്തെ തകർത്ത് കളയുന്ന ഒന്നാണ് പാപമെന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, പലപ്പോഴും ദൈവവുമായിട്ടുള്ള ഒരാത്മീക ബന്ധത്തിൽ നമുക്ക് എത്താനായിട്ട് കഴിയാതിരിക്കുന്നത് നമ്മുടെ പാപങ്ങളാണ്. അത് ചിന്തയിൽ നിന്നുള്ളതാവാം, പ്രവൃത്തിയിൽ നിന്നുള്ളതാവാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ളതാവാം. ഏത് പാപത്തിന് നമ്മൾ അടിമയായാലും ശരി, ആ പാപത്തിൻ്റെ ശക്തി നമ്മളെ നിയന്ത്രിക്കാനായി തുടങ്ങുന്നു. ആ പാപം നമ്മളെ അടിമപ്പെടുത്തി വയ്ക്കുന്നുണ്ട്. ഈ പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് പുറത്തു വരാനായിട്ട് മനുഷ്യൻ എത്ര ശ്രമിച്ചാലും ശരി സാധിക്കുകയില്ല. മാത്രമല്ല, ഈ പാപമാണ് ദൈവത്തെയും നമ്മെയും തമ്മിൽ അകറ്റിക്കളയുന്നത്. എന്നാൽ യേശു ഈ ലോകത്തിലേക്ക് വന്നത് പാപത്തെ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന ആ പാപത്തിൻ്റെ ശക്തികളിൽ നിന്ന് രക്ഷിച്ച് ദൈവവുമായിട്ടുള്ള ഫെലോഷിപ്പിൽ ദൈവത്തോടൊപ്പം വസിക്കുന്ന ആ ഇമ്മാനുവേലായി ദൈവം നമ്മോടുകൂടെ വസിക്കുന്ന ആ അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മെ ക്രിസ്തുവിൽ നിന്ന് അകറ്റിക്കളയുന്നതായിട്ടുള്ള പാപത്തിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തി അതെല്ലാം തിരുത്താനായിട്ട് ശ്രമിക്കുക. എനിക്ക് പാപമില്ലെന്ന് ഞാൻ പറയുകയാണെങ്കിൽ എന്നെ തന്നെയാണ് ഞാൻ വഞ്ചിക്കുന്നത് എന്നാണ് ദൈവവചനം പറയുന്നത്. ഒരിക്കൽ യോഹന്നാൻ 8-ാം അധ്യായത്തിൽ കാണുന്ന ഒരു പാപിനിയായ സ്ത്രീയെ യഹൂദന്മാർ കല്ലെറിഞ്ഞു കൊല്ലാനായിട്ട് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ചോദിക്കുകയാണ്, ഈ സ്ത്രീയെ എന്ത് ചെയ്യണം, ഇവളെ ന്യായപ്രമാണം അനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ യേശു പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പാപത്തിന് അധീനരാണ്. ഈ പാപത്തിൻ്റെ ശക്തി നമ്മളെ പിടിച്ചു വച്ചിരിക്കുന്നു എന്നാണ്. ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, യേശുവിലുള്ള നമ്മുടെ വിശ്വാസവും യേശുവിനോട് നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമാണ്. നമുക്ക് ഈ പകൽക്കാലം പറയാമോ, കർത്താവേ, എൻ്റെ ഹൃദയത്തിനകത്ത് പലതരത്തിലുള്ള ദുഷ്ചിന്തകൾ, ദൈവമേ പലതരത്തിലുള്ള ആസക്തികൾ, പലതരത്തിലുള്ളതായിട്ടുള്ള ദൈവമേ കർത്താവെ ചിന്തകൾ എന്നെ വല്ലാതെ ഭരിച്ച് ഞാനതിനൊക്കെ അടിമയാണ്, എന്നെ അതിൽ നിന്ന് വിടുവിക്കണേ എന്ന് ഈ പകൽക്കാലം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാമോ? നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, അവിടുത്തെ പുത്രനെ ഞങ്ങളുടെ രക്ഷയ്ക്കായി നൽകിയതിനായി സ്തോത്രം. ഞങ്ങൾക്കായിട്ട് അവിടുന്ന് നൽകിയപ്പോൾ ഞങ്ങൾക്ക് ദൈവമേ ഞങ്ങൾ അകപ്പെട്ടിരിക്കുന്ന പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണല്ലോ അവിടെ നിന്ന് നൽകാനായിട്ട് ഈ ലോകത്തിലേക്ക് അയച്ചത്. കർത്താവെ, ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റബോധത്തോടുകൂടി ഞങ്ങളായിരിക്കാൻ അനുവദിക്കരുത്. ഞങ്ങളെ മുറ്റും കഴുകണമേ, ഞങ്ങളെ രക്ഷിക്കണേ കർത്താവേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ആരെങ്കിലും ദൈവമേ അവരുടെ ജീവിതത്തിലെ കുറവുകളിൽ നിന്നൊരു വിടുതൽ വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ നാമത്തിൽ അവരിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
66 പുസ്തകങ്ങളിലും യേശുവിനെ നമുക്ക് കാണാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിൽ അവൻ സ്ത്രീയുടെ സന്തതിയാണ്. പുറപ്പാട് പുസ്തകത്തിൽ അവൻ പെസഹ കുഞ്ഞാടാണ്. ലേവ്യ പുസ്തകത്തിൽ അവൻ മഹാപുരോഹിതനാണ്. സംഖ്യാപുസ്തകത്തിൽ അവൻ അടിക്കപ്പെട്ട പാറയാണ്. ആവർത്തന പുസ്തകത്തിൽ വിശ്വസ്തനായ ഒരു പ്രവാചകനാണ്. യോശുവയുടെ പുസ്തകത്തിൽ സർവ സൈന്യാധിപനാണ്. രൂത്തിന്റെ പുസ്തകത്തിൽ വിശ്വസ്തനായ ഒരു വീണ്ടെടുപ്പുകാരനാണ്. അടുത്ത പുസ്തകം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അവൻ നീതിയുള്ള ന്യായാധിപതിയാണ്. ഒന്നും രണ്ടും രാജാക്കന്മാർ, ഒന്നും രണ്ടും ശമൂവേൽ, ഒന്നും രണ്ടും രാജാക്കന്മാർ, ഒന്നും രണ്ടും ദിനവൃത്താന്ത പുസ്തകത്തിൽ അവൻ ദാവീദിൻ്റെ സന്തതിയാണ്. എസ്രയുടെ പുസ്തകത്തിൽ ശക്തനായ ഒരു ശാസ്ത്രിയായി നമുക്ക് കാണാം.
എസ്തേറിന്റെ പുസ്തകത്തിൽ അവൻ ദൈവത്തിനും മനുഷ്യർക്കും മധ്യത്തിൽ മധ്യസ്ഥ അണയ്ക്കുന്ന ഒരു മധ്യസ്ഥനാണ്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ അവൻ വീണ്ടെടുപ്പുകാരനാണ്. സങ്കീർത്തന പുസ്തകത്തിൽ അവൻ നല്ല ഇടയനാണ്. സദൃശ്യവാക്യത്തിൽ അവൻ ജ്ഞാനമാണ്. സഭാപ്രസംഗിയിൽ എല്ലാം അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്യുന്നവനാണ്. ഉത്തമഗീതത്തിൽ പതിനായിരങ്ങളിൽ സുന്ദരനാണ്. ശാരോനിലെ പനിനീർ പൂവാണ്. യെശയ്യാവിന്റെ പ്രവചനത്തിൽ അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്. യിരെമ്യാവിന്റെയും വിലാപങ്ങളുടെയും പുസ്തകത്തിൽ അവൻ നമ്മുടെ രക്ഷകനാണ്. യെഹെസ്കേലിന്റെ പ്രവചനത്തിൽ അവൻ ദൈവത്തിന്റെ മഹത്വമായി വെളിപ്പെട്ടവനും. ദാനിയേലിന്റെ പ്രവചനത്തിൽ തീയുടെ നടുവിൽ നാനാമനായി വെളിപ്പെട്ടു വന്നവനാണ്. ഹോശേയയുടെ പ്രവചനത്തിൽ മടങ്ങിപ്പോയതിനെ സ്നേഹിച്ച് തിരിച്ചു കൊണ്ടുവരുന്നവനാണ്. യോവേൽ പ്രവചനത്തിൽ വെട്ടിലും വെട്ടുക്കിളിയും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങളെ മടക്കിക്കൊണ്ടുവരുന്നവനാണ്. ആമോസിന്റെ പ്രവചനത്തിൽ അവൻ നമ്മുടെ ഭാരം ചുമക്കുന്നവനാണ്. ഒബദ്യാവിന്റെ പുസ്തകത്തിൽ നമ്മളെ ആശ്വസിപ്പിക്കുന്നവനാണ്. മീഖയുടെ പുസ്തകത്തിൽ അവൻ നമ്മുടെ രക്ഷകനാണ്. ഹബക്കുക്കിന്റെ പ്രവചനത്തിൽ അവൻ വൈകിപ്പോയ പ്രവചനങ്ങളെ നമ്മളിലേക്ക് വലിച്ച് അടുപ്പിക്കുന്നവനാണ്. സഫന്യാവിന്റെ പുസ്തകത്തിൽ അവൻ രക്ഷകനാണ്. ഹഗ്ഗായിയുടെ പുസ്തകത്തിൽ അവൻ സകല ജാതികളുടെയും മനോഹര വസ്തുവാണ്. സഖറിയാവിന്റെ പ്രവചനത്തിൽ കൃപയായി വെളിപ്പെട്ടവനാണ്. മലാക്കിയുടെ പ്രവചനത്തിൽ അവൻ നീതി സൂര്യനാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അവൻ യഹൂദന്മാരുടെ രാജാവ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ അവൻ ദാസനാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ അവൻ മനുഷ്യപുത്രനാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ അവൻ ദൈവപുത്രനാണ്. തീർന്നില്ല, അപ്പോസ്തല പ്രവൃത്തിയിൽ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ അളവ് കൂടാതെ പകരുന്നവനാണ്. റോമാ ലേഖനത്തിൽ അവൻ നമ്മുടെ നീതിയാണ്. 1ഉം 2ഉം കൊരിന്ത്യ ലേഖനത്തിൽ ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നാത്തത് നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നവനാണ്. ഗലാത്യ ലേഖനത്തിൽ എന്റെയും നിങ്ങളുടെയും ശാപം മാറ്റുവാൻ എനിക്ക് വേണ്ടി ശാപമായി മാറിയവൻ. എഫെസ്യ ലേഖനത്തിൽ സകലത്തെയും നിറയ്ക്കുന്നവന്റെ നിറവാണ്. കൊലോസ്യ ലേഖനത്തിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ അവൻ നമ്മുടെ സന്തോഷമാണ്. ഹല്ലേലൂയ.
ഒന്നും രണ്ടും തെസ്സലോനിക്ക ലേഖനത്തിൽ ആയിരം ആയിരം ദൂതന്മാരുടെ അകമ്പടിയോടെ വീണ്ടും വരുന്നവനാണ്. തിമത്യോസിന്റെ ലേഖനത്തിൽ അക്ഷയതയെ നൽകുന്നവനാണ്. തീത്തോസിന്റെ ലേഖനത്തിൽ പ്രതിഫലത്തെ നൽകുന്നവനാണ്. ഹല്ലേലൂയ. ഇന്ന് പകല യേശുവിനെ കരമടിച്ച് ഫിലോമോന്റെ ലേഖനത്തിൽ നമ്മുടെ കടം മാറ്റുന്നവൻ, എബ്രായ ലേഖനത്തിൽ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാണ്. യാക്കോബിന്റെ ലേഖനത്തിൽ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും നമ്മുടെ മേൽ പകരുന്നവനാണ്. ഒന്നും രണ്ടും പത്രോസിന്റെ ലേഖനത്തിൽ അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. ഒന്നും രണ്ടും മൂന്നും യോഹന്നാന്റെ ലേഖനത്തിൽ ഞങ്ങൾ തൊട്ടത്, ഞങ്ങൾ കണ്ടത്, ഞങ്ങൾ പ്രസ്താവിച്ച ജീവനാണ് അവൻ. യൂദായുടെ ലേഖനത്തിൽ വീഴാതെ വണ്ണം മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവരായി നമ്മെ നിർത്തുന്നവനാണ്. അതുകൊണ്ട് തീർന്നില്ല. വെളിപ്പാട് പുസ്തകത്തിൽ അവൻ രാജാതി രാജാവ്, കർത്താതി കർത്താവ്, സകല ജനവും കാൺക മേഘാരൂഢനായി വെളിപ്പെടുന്നവന്. അവന്റെ പേര് യേശു.
Hark how the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old, big and the bold. Ding dong, ding dong, that is their song. With joyful ring, all caroling. One seems to hear words of good cheer from everywhere, filling the air. Oh, holly home, raising the sound, all their tunes, all their tones, gaily they ring while people sing songs of good cheer. Christmas is here. Merry, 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 merry Christmas. Merry, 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 merry Christmas.